Hi hello friends, welcome back my channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ടിപ്പായിട്ടാണ്. അപ്പോൾ ഈ കാലിൽ കണ്ടോ, ഈ കുളിയുടെ സമയത്ത് വരുന്ന ഈ വെള്ള കലകളും കണ്ടോ, ഡ്രൈ ആയിട്ട് വരുന്ന ഇത് കണ്ടോ, ഇങ്ങനെ എനിക്ക് എന്ന് വെച്ചാൽ കാലിലിങ്ങനെ തോല് പൊളിയും. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് നഖത്തോണ്ട് സ്ക്രബ് ചെയ്യുമ്പോൾ തോലിങ്ങനെ പുറത്തേക്ക് വരും. അതിങ്ങനെ വെള്ള കളറായിട്ട് ഇങ്ങനെ അവിടെ തന്നെ നിന്ന് കാലൊരു പുറത്തേക്ക് നമുക്ക് എവിടെയെങ്കിലും പോകാൻ ഷൂ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഇടാൻ നമുക്കൊരു മടിയുണ്ടാവും ആ ഒരു രീതിയിൽ. പിന്നെ കാലിലൊന്ന് ചുക്കിച്ചുളിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ അതിനുള്ള ഈസി ടിപ്പാണ് ഞാൻ പറഞ്ഞത്, വലിയ ചിലവൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഗ്ലിസറിൻ ഇതുപോലത്തെ ഒരു ബോട്ടിൽ മേടിക്കുക, 60 രൂപേൻ്റെ ഉള്ളൂ, 60 70. പിന്നെ റോസ് വാട്ടറും 30 40, ടോട്ടൽ 100 ഉറുപ്പ്യക്കുള്ളിൽ, 100 രൂപക്കുള്ളിൽ കാര്യം നടക്കും. അപ്പോൾ ഗ്ലിസറിനും റോസ് വാട്ടറും ഇത് ഞാൻ കയ്യിൽ തന്നെ ആക്കല്, പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതുകൊണ്ട് ഞാനൊരു ഇതെടുത്തതേ ഉള്ളൂ. പിന്നെ ഒരു മൂടി എന്തെങ്കിലും എടുക്കുക, ഒരു പാത്രമോ, ഇനി അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂണ് എന്താ പറയണ്ടേ, ഗ്ലിസറിൻ എടുക്കുന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ റോസ് വാട്ടർ എടുക്കണം. അതായത് ഗ്ലിസറിൻ എടുക്കുന്നതിനെക്കാട്ടി ഇരട്ടി റോസ് വാട്ടർ എടുക്കണം. അപ്പം ഞാൻ ഗ്ലിസറിന് 1 ടീസ്പൂൺ എടുത്തിട്ടില്ല, എനിക്ക് 2 കാലിലും മിക്സ് ചെയ്യാൻ ഇതന്നെ അധികമാണ്, കാലിലും കൈക്കുമല്ലോ തേക്കാം, അത്രയൊക്കെ ഉണ്ടാവും. ഞാൻ പിന്നെ കാലിൽ മൊത്തമായിട്ടില്ല, ആ ഭാഗം മാത്രമാണ്. അപ്പോൾ വീഡിയോ സൂം ഔട്ടായി പോയത് ഞാൻ കണ്ടില്ലായിരുന്നു, പിന്നെയാണ് കണ്ടത്. അപ്പോൾ പിന്നെ അടുത്തത് എടുക്കേണ്ടത് റോസ് വാട്ടറാണ്. കണ്ടോ, റോസ് വാട്ടർ എടുത്ത് അത് നമ്മൾ എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി എടുക്കുക, കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഡെയിലി ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഒരു ചെറിയ ബോട്ടിലിൽ സ്പ്രേ കുപ്പിയൊക്കെ കിട്ടുമല്ലോ ഇപ്പോൾ, സ്പ്രേ ചെയ്യുന്ന ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ അതിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്താൽ മതി, കുലുക്കിയാൽ മതി. എന്നിട്ട് ദിവസം അപ്ലൈ ചെയ്താലും മതി. ഞാനിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ചെയ്ത് കാണിക്കാൻ മാത്രം ചെയ്യുന്നത്, ഞാൻ പെട്ടെന്ന് കയ്യിലാക്കിയിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യാറാണ് പതിവ്. പിന്നെ ഈ ഒരു സൊല്യൂഷൻ നമുക്കൊരു 2 ആഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 2-3 മാസത്തേക്ക് ഈ ഒരു പ്രശ്നം വരില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അപ്പം ഞാനിത് മെനക്കെട്ട് ചെയ്യാറില്ല, ഞാനിങ്ങനെ കാല് വൃത്തികേടാകുമ്പോൾ അപ്പം നോക്കി ചെയ്യും. ഞാൻ ചെയ്യുമ്പോൾ ഒരു 3-4 ദിവസം അടുപ്പിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് ഒരു 6 മാസം മുന്നേ ഇങ്ങനെ ചെയ്തിട്ട് നല്ല മാറ്റം. പിന്നെ ഇപ്പോഴാണ് ഇതൊന്ന് ആദ്യം ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അപ്പം ഞാൻ കുറേ ആയി വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ചില പ്രശ്നങ്ങൾ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഏറ്റവും നല്ലത് ഇത് രാത്രി കിടക്കാൻ പോകുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഈ വാസ്ലിൻ, ഞാൻ പണ്ടൊക്കെ വാസ്ലീനൊക്കെ തടാറുണ്ട്. വാസ്ലീനൊക്കെ തടവി കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ നമ്മളിപ്പോൾ പുറത്ത് പണിയെല്ലാം എടുത്ത് നമ്മൾ പുറത്തേക്കെല്ലാം പോകുമ്പോൾ അതിനകത്ത് കച്ചറ നിറഞ്ഞ് ഇങ്ങനെ വാസ്ലീനകത്ത് മൊത്തം കച്ചറ നിറഞ്ഞ് ഈ നഖത്തിൻ്റെ സൈഡിലൊക്കെ അത് ഭയങ്കര ഒരു ചേറായിട്ട് മാറും. പിന്നെ ഉരച്ച് കഴുകേണ്ടി വരും. അപ്പോൾ ബ്രഷ് നന്നായിട്ട് ഉരക്കുമ്പോഴൊക്കെ വേദന എടുക്കും അവിടെ.
അപ്പോൾ ഇതൊക്കെ ഈ കാലിന് വിണ്ട് കീറലുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അവിടെ ഡ്രൈ ആയിരിക്കുമ്പോൾ അത് വേഗം ഇങ്ങനെ കാല് വിണ്ട് കീറുന്നത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ എപ്പോൾ ഈർപ്പം ഇങ്ങനെ നിൽക്കും. പക്ഷേങ്കിൽ വാസ്ലിനെല്ലാം തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചേറ് ഇതിനകത്ത് പറ്റി പിടിക്കൂലേ, അങ്ങനെയൊന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് എവിടെയെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ അവിടെയെല്ലാം തടവിക്കോളാം. എനിക്ക് കാലിൻ്റെ ബാക്കിൽ ചെറുതായിട്ടൊന്ന് കീറുകൽ വരുന്നുണ്ട്. അപ്പം ഞാൻ അവിടെയും ഒന്ന് എന്താ പറയണ്ടേ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാലിന് ഡാർക്ക്നെസ് എല്ലാം ഇല്ലേ, ഡാർക്ക് സ്പോട്ടുകളെല്ലാം കാലിലെല്ലാം നല്ല കൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ കുറയും കേട്ടോ. അങ്ങനെ വലിയ കെമിക്കലുള്ള സാധനങ്ങളൊന്നുമല്ല. നമ്മളിപ്പോൾ ഈ സോപ്പിൽ കുളിക്കുന്ന സോപ്പിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഗ്ലിസറിൻ. റോസ് വാട്ടർ പിന്നെ നമ്മൾ ടോണറായിട്ട് യൂസ് ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ രാത്രി തേച്ച് പിടിപ്പിച്ചിട്ട് ഉറങ്ങാൻ കിടന്നിട്ട് രാവിലെ നമ്മൾ ഒന്ന് കുളിക്കുന്നവരാണെങ്കിൽ കുളിക്കുമ്പോൾ അതൊക്കെ കഴുകിക്കളയുക, അല്ലെങ്കിൽ പിന്നെ ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ തന്നെ മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ കുറേ നാൾ ഒരു രണ്ടാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനെ കാലിൽ ഡാർക്ക്നെസ് ഉള്ളതെല്ലാം മാറിക്കിട്ടും. ഇനി കുളിയുടെ സമയത്ത് സ്കിന്ന് ചുക്കി ചുളിഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല യുവത്വം എന്താ പറയുക നിൽക്കുന്ന ഒരു കാലുകൾ പോലെ ഉണ്ടാവും. അപ്പോൾ കണ്ടോ, ഞാനത് കൈക്കും ചില ദിവസം അപ്ലൈ ചെയ്യാറുണ്ട്. എനിക്ക് പിന്നെ ഓയിലി സ്കിന്ന് മുഖത്തിലും വേണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്, ഡാർക്ക് സ്പോട്ടെല്ലാം പോകും. ഞാൻ പിന്നെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ മുഖത്ത് ഉപയോഗിക്കാറില്ല. അപ്പോൾ കണ്ടോ, ഇത് തേച്ച് ഞാൻ കഴുകി കഴിഞ്ഞില്ല, പക്ഷേ എനിക്ക് പുറത്തൊക്കെ പോകേണ്ടി വന്നു. എന്നിട്ട് പക്ഷേ കണ്ടോ, കാലിൽ എവിടെയും ചേറൊന്നും പറ്റി പിടിച്ചില്ല. അപ്പോൾ ഇത് ഞാൻ പിന്നെ ചെയ്യാൻ വിട്ടുപോയി. ഞാൻ 2-3 ദിവസം കഴിഞ്ഞേരം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഞാൻ അന്ന് ചെയ്തതിലാണ് പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ദിവസമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുവരെ ഞാൻ അന്ന് അപ്ലൈ ചെയ്തതല്ലാണ്ട് വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടുമില്ല. കണ്ടോ മാറ്റം കണ്ടോ, ഒരിക്കൽ യൂസ് ചെയ്യുമ്പം തന്നെ നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ കാല് ഡ്രൈ ആയി എന്താ പറയണ്ട, കുളിച്ച് കുറേ സമയം കഴിഞ്ഞ് ഒന്ന് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം തിരിയുന്നില്ലേ? അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി റിവ്യൂസ് ഞാൻ വേറെ വീഡിയോസായിട്ട് ഇടാം. 2-3-4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലുള്ള എൻ്റെ മാറ്റങ്ങൾ ഞാൻ വീഡിയോസായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ല നിങ്ങൾക്കത് നേരിടുന്നുണ്ടെങ്കിലോ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.